സ്കൂൾ തുറന്നിട്ട് ഇത്രയും ദിവസമായിട്ടും Books വാങ്ങാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഒരു കുഞ്ഞു മോള് പറയുക, ഇത്താത്ത എനിക്ക് Books ഒന്നും വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കാണ്, എനിക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല, ഒന്ന് എനിക്ക് ബുക്സും ബാഗൊക്കെ ഒന്ന് വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു.
ഏഴാമ്പല് അളവറ്റ കാരുണ്യം നൽകിടേണേ നീ.
ഇതുപോലെ ഒരു കുഞ്ഞു കുട്ടിയല്ല കേട്ടോ, ഒരുപാട് മക്കൾ തൻ്റെ പാരൻസിന് സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിൽ ഇതുപോലെ പ്രയാസപ്പെടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എൻ്റെ മക്കൾക്ക് ബുക്സും ബാഗൊക്കെ വാങ്ങുന്നതിന് മുമ്പ് ഫസ്റ്റ് ഇങ്ങനെ കുറച്ച് ഫാമിലിക്ക് നമ്മളിങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ എന്തിനാ ഇപ്പോൾ ഇതിവിടെ പറയണതെന്ന് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് വാങ്ങുന്ന സമയത്ത് ഒരു നാല് ബുക്കെങ്കിലും കൂടുതൽ വാങ്ങിയിട്ട് അടുത്തെവിടെയെങ്കിലും ഇതുപോലെ ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ എത്തിച്ചു കൊടുക്കാമല്ലോ. ഇപ്രാവശ്യത്തെ നമ്മുടെ സ്കൂൾ കിറ്റിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് bag, notebook, slate, slate pencil, pouch, box, പിന്നെ pen, pencil, cutter, rubber, water bottle, snacks box ഇതൊക്കെയാണ് കേട്ടോ.
Water.
അപ്പോഴേ ഇതേപോലെ നിങ്ങൾക്ക് കുഞ്ഞു മക്കളുടെ ആ കണ്ണീരൊപ്പാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടാം. ഇതേപോലെ ഒരുപാട് കുട്ടികൾക്കും കൂടെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇതെങ്ങനെ നമ്മൾ കൊടുക്കണമെന്ന് വെച്ചാൽ കുറച്ച് അത്യാവശ്യക്കാർക്ക് മാത്രം നമ്മൾ ഓൺലൈനിലൂടെ അയച്ചു കൊടുക്കുകയും ബാക്കി ഇവിടെ പാലക്കാടുള്ളവർക്ക് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ അമ്മ ബുക്ക് സ്റ്റോളിലേക്ക് പോയി കഴിഞ്ഞാൽ നേരിട്ട് വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒറ്റപ്പാലമുള്ളവർക്ക് അമ്മ ബുക്സിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ടും ഇത് സ്വീകരിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്കും ഈ ഒരു സംരംഭത്തിൽ പങ്കാളിയാവാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അതിന് കഴിവില്ല എന്നുണ്ടെങ്കിൽ കഴിവുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. അവരിൽ ആരെങ്കിലും ഒരു ഫാമിലിക്ക് ഇതുപോലെ കണ്ണീരൊപ്പാനായിട്ട് കൈകോർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പുണ്യം കൂടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് നമ്മൾ അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്തിടാം കേട്ടോ.